ഹലോ, ഇന്ന് ആരി വർക്കിൻ്റെ ഒമ്പതാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത് നമ്മൾ മുമ്പുള്ള ക്ലാസ്സുകളിൽ പഠിച്ച സ്റ്റിച്ചുകൾ ചിലതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബോർഡർ ഡിസൈനാണ് കേട്ടോ. ബിഗ്നസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബോർഡർ ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതേപോലെ ലൈൻസ് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഷുഗർ ബീഡിൻ്റെ ഒരു ഡിസൈനാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്, അതേപോലെ മെഷീൻ ത്രെഡ് എടുത്തിട്ടുണ്ട്, ഇതേപോലെ അയൺ നീഡിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നീഡിൽ ബീഡ് ഫില്ല് ചെയ്യുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതായിരുന്നു. ഇതേപോലെ നമ്മൾ അടപ്പൊന്ന് ചെരിച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ സൂചിയെടുത്ത് ഒന്നെന്താ സ്പീഡിൽ ഇതേപോലെ കുത്തി കൊടുത്താൽ നമുക്കിതാ ഇതേപോലെ ബീഡ്സ് കോർത്തെടുക്കാൻ പറ്റും. ഞാൻ ഇതേപോലെ ഞാൻ തുണിയിൽ ഒരു ലൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ തുണീൻ്റെ സെയിം കളറാണ് കേട്ടോ ഇപ്പം ഞാൻ നൂലെടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് ബീഡ് വെച്ചിട്ടാണ് ഞാനിത് കോർത്ത് വരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഇത് ബോർഡർ ഡിസൈനൊക്കെ കൊടുക്കുമ്പോൾ ലൈൻസായിട്ട് നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്യുമ്പോൾ രണ്ട് ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നല്ല ചെറുതാണ്. അപ്പോൾ ഈ ഈ ടൈപ്പ് ബീഡ്സൊക്കെ വരുമ്പോൾ നമുക്ക് മൂന്ന് ബീഡ്സ് വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ രണ്ട് ബീഡ് വെച്ച് മാത്രമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുറച്ച് വലുതൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ട് ബീഡ് വെച്ചിട്ട് തന്നെ ചെയ്യാം. മൂന്ന് ബീഡ് വെച്ച് ചെയ്യുമ്പോൾ അത് ലൂസായി കിടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഞാനിതാ എന്നാൽ ഇതുപോലെ ബീഡ് വെച്ചിട്ട് ലൈൻസ് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല, ഓരോന്നിൻ്റെ സ്റ്റാർട്ടിങ് മാത്രമാണ് കാണിക്കുന്നത്. ഞാനിതാ ഈ ഒരു അറ്റ വരെ ഇതേപോലെ ബീഡ് വർക്ക് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് സീക്വൻസിൻ്റെ വർക്കാണ്. സീക്വൻസിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ സീക്വൻസ് എടുത്തിട്ടുണ്ട്, ജെറി ത്രെഡ് എടുത്തിട്ടുണ്ട്, അതേപോലെ തുലിപ് നീഡിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരുപത്തിനാലായാലും അല്ലെങ്കിൽ പതിനാലായാലും നിങ്ങൾക്കത് ഏല് ആ ഒരു നീഡിലെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇരുപത്തിനാല് നീഡിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു വർക്ക് നമ്മൾ പഠിച്ചതാണ് മുമ്പേ. അപ്പോൾ ആ ഒരു വർക്കാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ബീഡിൻ്റെ അടുത്ത് നമ്മൾ കുത്തരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സീക്വൻസ് വെക്കാനുള്ളൊരു ഗ്യാപ്പ് നമുക്കവിടെ വേണം. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ഇതേപോലെ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സീക്വൻസ് ഇതാ ഒരു ഓരോന്നായിട്ട് കോർത്തെടുക്കാം. അതായത് ഇതേപോലെ അടുപ്പിച്ച് വരുന്നൊരു സീക്വൻസ് വർക്കില്ലേ, അപ്പോൾ അതാണ് ഇതാ ഇതിൽ ചെയ്യുന്നത്. ഇതാ ഇതേപോലെ എടുത്ത് കുത്തിയതിന് ശേഷം ആ ഒരു ത്രെഡിൽ തന്നെ വീണ്ടും കുത്തിയിറക്കുക. എന്നിട്ട് സീക്വൻസിൻ്റെ അടുത്ത് തന്നെ ഒരു ചെയിനും കൂടി എടുക്കുക. എന്നിട്ട് ആ ഒരു ത്രെഡിൽ തന്നെ കുത്തുക. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ Aariwork പഠിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നമ്മുടെ ഒരു ഐഡിയക്ക് ഒരു ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുക. ആ രണ്ട് മൂന്ന് ഡിസൈനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ഒരു വർക്ക് പഠിച്ച് നമുക്ക് കൈക്കൊരു ഏല് കിട്ടും. അല്ലാതെ നമ്മൾ പഠിപ്പിക്കുന്ന ആൾ പറഞ്ഞു തരുന്ന രീതിയിൽ ലൈൻസ് മാത്രം വരച്ച് അവർ തരുന്ന മോഡൽ മാത്രം ചെയ്തിട്ട് നിങ്ങൾ നിൽക്കരുത്. നിങ്ങളൊരു ഐഡിയക്ക് ഈ ഒരു സ്റ്റിച്ച് മാറ്റിയിട്ടൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ ഒരു എന്നാ സാമ്പിൾ കാണിച്ചു തന്നെന്നുള്ളൂ. നിങ്ങൾക്ക് ഇപ്പം പഠിച്ച എന്നാ സ്റ്റിച്ചുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളതായ ഒരു ഐഡിയയിൽ ഒരു ബോർഡർ ഡിസൈൻ കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് മൂന്നാമത്തെ ലെയറായിട്ട് കൊടുത്തിട്ടുള്ളത് ഇതേപോലെ ഷുഗർ ബീഡിൻ്റെ ഒരു ഇതാ ലൈൻസാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ലൈൻ ചെയ്തില്ലേ അതേപോലെ തന്നെ മൂന്നാമത് ഇതേപോലെ കൊടുക്കുകയാണ് കേട്ടോ.
നമുക്ക് ഈ ഒരു ബീഡ്സ് വർക്ക് ഫുള്ളായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു ബീഡ്സിൻ്റെ വർക്ക് തന്നെയാണെങ്കിൽ ഞാനൊരു രണ്ട് മൂന്ന് മെത്തേഡോളം പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സീക്വൻസിൻ്റെ രണ്ട് മൂന്ന് മെത്തേഡ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചിട്ട് നിങ്ങൾക്കൊരു ബോർഡർ ഡിസൈൻ വരക്കാം. ഇപ്പം ഇപ്പം ചെയ്ത ഈ ഒരു ഡിസൈൻ വേണ്ടി മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് കുർത്തിന്റെ സ്ലീവിൻ്റെ സ്ലീവ് റൗണ്ടിന്, അതേപോലെ നെക്ക് ലൈന്, അതേപോലെ ഷോളിൻ്റെ തറ്റയിലൊക്കെ ഈ ഒരു ഡിസൈൻ കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ കൂടെ രണ്ട് ഡിസൈനും കൂടി ഉൾപ്പെടുത്തുകയാണ് ഇത്. എന്നിട്ട് ഞാൻ ഇതിന് മുകളിലായിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ ലോങ് സിഗ്സാഗ് സ്റ്റിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ലൈൻ വരച്ചിട്ടുള്ളത്. അപ്പം ഞാനത് കാണിക്കുന്നത് ജെറി ത്രെഡിലാണ്. അപ്പോൾ ജെറി ത്രെഡ് വെച്ചിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ പഠിച്ചാണ് സ്റ്റാർട്ടിങ്ങിൽ ഇതാ ഇതേപോലെ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഇതാ ഇതേപോലെ. എന്നിട്ട് അതിനെ നമുക്ക് ക്രോസ് ആക്കിയിട്ട് ഇതാ മുകളിൽ ഇതാ ഇതേപോലെ കുത്തുക. എന്നിട്ട് അവിടെ ഒരു ചെറിയ ലോക്ക് സ്റ്റിച്ച്, എന്നിട്ട് താഴെ ഇതാ ഇതേപോലെ ക്രോസ് ആക്കി കൊണ്ടുവരിക. എന്നിട്ട് അവിടെ ഒരു ഇതാ ഇതേപോലെ എടുത്തിട്ട് നമ്മൾ ഇവിടെ ലോക്ക് സ്റ്റിച്ച് എടുക്കുമ്പോൾ ഈ ഒരു ബീഡ് വന്നിട്ടില്ല, ബീഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് വേണം ലോക്ക് സ്റ്റിച്ച് എടുക്കാൻ. അപ്പോൾ നമുക്കത് നല്ല അവിടെ തന്നെ ജോയിൻ ചെയ്തിട്ട് നിൽക്കും. അല്ലാണ്ട് ബീഡ്സിൻ്റെ അപ്പുറത്തെ സൈഡിലെടുക്കരുത്, ബീഡ്സിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട്, അതായത് ബീഡ്സിനൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ വേണം ലോക്ക് സ്റ്റിച്ച് എടുക്കാൻ. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് ലോങ് ഡബിൾ സിഗ്സാഗ് സ്റ്റിച്ചില്ലേ, അതാണ് ചെയ്യുന്നത്. സിംഗിൾ ആണെങ്കിൽ സിംഗിൾ സിഗ്സാഗ് സ്റ്റിച്ച് ചെയ്യും. എന്നിട്ട് ഇതേപോലെ ചെയ്യാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സിൽക്ക് ത്രെഡിലാണ് കാണിച്ചിരുന്നത്. ഇതിപ്പോൾ ഞാൻ ചെറിയ ത്രെഡിലാണ് ഇത് കാണിക്കുന്നത്. അപ്പം ഞാൻ Aariwork പഠിക്കുന്ന സമയത്ത് ചെയ്തൊരു മെത്തേഡാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് സ്റ്റിച്ച് പഠിച്ചാൽ അത് എൻ്റെ ഒരു ഐഡിയക്ക് ഞാനൊരു ഡിസൈനാക്കി വരും. എന്നിട്ട് ഞാനത് ഡയറക്റ്റ് ഒന്ന് തുണി ചെയ്ത് ഇങ്ങനെ ഇതേപോലെ പഠിക്കേണ്ട തുണി ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഞാൻ കുർത്തി വാങ്ങിയിട്ട് അതിൻ്റെ സ്ലീവ് റൗണ്ടിനാണ് ഞാൻ ചെയ്ത് കൊടുക്കാൻ. കാരണം നമുക്ക് നെക്ക് അടയാളപ്പെടുത്താനെല്ലാം പഠിക്കുന്ന ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇങ്ങനെ സ്ലീവ് റൗണ്ട് അടയാളപ്പെടുത്താൻ അത്ര ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്താക്കും, ഇതേപോലത്തെ ഡിസൈനൊക്കെ ഉണ്ടാകുമ്പോൾ സ്ലീവ് റൗണ്ടിന് എൻ്റേതായ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്യും. ഡബിൾ സിഗ്സാഗ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ ഞാൻ സിംഗിൾ സിഗ്സാഗ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിൻ്റെ സെൻട്രലായിട്ട് വരുന്നിട വീണ്ടും ഇതാ ഇതേപോലെ സിഗ്സാഗ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഡബിൾ സിഗ്സാഗ് സ്റ്റിച്ച് ആവും. ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പം ജെറി ത്രെഡ് വേണമെന്നില്ല, നമുക്ക് സിൽക്ക് ത്രെഡിൽ ചെയ്താലും നല്ല ഭംഗി തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഈ ഒരു കളർ സിൽക്ക് ത്രെഡ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ജെറി ത്രെഡിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മളൊരു ഇതിൽ ഐഡിയയിൽ നമ്മളൊരു കളറ് ഇതൊക്കെ നമ്മൾ നോക്കി നല്ല ഭംഗി നമുക്ക് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ നിങ്ങൾ എന്നെക്കാൾ ഭംഗിയെ ചെയ്യാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. അങ്ങനെ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതാ ഞാൻ മുകളിൽ വരുന്ന ലൈൻസിൽ ഇതാ ഇതേപോലെ ഒരു അഞ്ച് എന്നാ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലയിൽ ഇതാ ഒരു ഷുഗർ ബീഡ് കൊടുക്കുക. അപ്പോൾ സിംഗിൾ ഷുഗർ ബീഡ് വരുന്ന നമ്മൾ വർക്ക് പഠിച്ചിരുന്നു, സ്റ്റിച്ച് പഠിച്ചിരുന്നു. അതാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇതേപോലെ അഞ്ച് ലോക്ക് ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ട് അതിലത്തേക്ക് ഒരു ഷുഗർ ബീഡ് വെച്ച് തയ്ച്ചു കൊടുക്കുക. ഇത് നമുക്ക് തറ്റ വരെ ഇതേപോലെ തന്നെ തയ്ച്ചു തരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആര്യ വർക്കിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിന് ഈ ഒരു ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ആര്യ വർക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റിച്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നതൊക്കെ നമ്മൾ പഠിച്ച സ്റ്റിച്ചുകൾ കൊണ്ട് മാത്രമുള്ള വർക്കാണ് കേട്ടോ.
ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ ചെയ്യുന്നത് താഴെ ചെയ്ത അതേ സീക്വൻസിൻ്റെ വർക്ക് വരുന്ന ലെയർ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ സീക്വൻസ് വരച്ചു കൊടുക്കാം.
ഞാൻ ഡെയിലി നിങ്ങൾക്ക് ആര്യ വർക്കിൻ്റെ ക്ലാസ് ഇടണം എന്നൊക്കെ കരുതിയതാണ്. പക്ഷേങ്കിൽ എൻ്റെ ഫാമിലി ഒരു കല്യാണം ആയതുകൊണ്ട് അതിൻ്റെ കുറച്ച് തിരക്കായി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. ഇനി ഞാൻ കുറച്ച് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ക്ഷമിക്കണം. ഇതാ ഇതേപോലെ ഞാൻ സീക്വൻസിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഞാൻ ഷുഗർ ബീഡിൻ്റെ വർക്ക് തന്നെ കൊടുക്കുകയാണ്. ആ ഒരു ലൈൻ തന്നെ നമുക്ക് കൊടുത്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വർക്കിൽ ഞാൻ കാണിക്കാം. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല കുർത്തിക്കൊക്കെ ചെയ്ത് നല്ല വർ ഭംഗി തന്നെ കൊടുക്കും. നമ്മൾ നെക്ക് ലൈനും കൊടുക്കാം, അല്ലെങ്കിൽ ഷോളിൻ്റെ സൈഡിൽ കൊടുക്കാം. നല്ല ഭംഗിയായിട്ട് തന്നെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കാം. ഇതേപോലെ അല്ലെങ്കിൽ വേറെ നമ്മൾ ഇതുവരെ പഠിച്ചതിൽ നിന്നെടുത്തിട്ട് നിങ്ങളൊരു ഐഡിയയിൽ ചെയ്ത് നോക്കുക, കുറേ പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെയുള്ള അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.